നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവേ നമഃ. വരാഹി ദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ എന്നത് അരുമയാർന്ന ഒരു വീഡിയോ ആണ്. കാരണം നിങ്ങൾക്ക് പൂജയൊന്നും ചെയ്യണ്ട, വിളക്ക് കത്തിക്കണ്ട, ഇരിക്കുന്ന ഇടത്തിലിരുന്ന് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന പരിഹാരം എന്താച്ചാൽ വരാഹിയമ്മയ്ക്ക് മുന്നിൽ ചെയ്യുന്നത് തന്നെയാണ്. വജ്രകോശം നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. വജ്രകോശം, അപരാജിത ഇതെല്ലാം വന്നിട്ട് ഓൺലൈൻ നമുക്ക് പ്രാർത്ഥിക്കാവുന്ന അമ്മയുടെ നാമങ്ങളാണ്. ഇവ ഏത് ഇടത്തിലായാലും നമുക്ക് എന്ത് കാര്യം നടക്കണമെങ്കിലും ഈ വാക്ക് പറഞ്ഞാൽ മതി, മന്ത്രം വച്ചതുപോലെ അത് നടന്നു കിട്ടും. ഇതിൻ്റെയൊക്കെ വീഡിയോ ചാനലിലുണ്ട്, കാണാത്തവർ പോയി കണ്ടോളുക. അതുപോലെ ഇപ്പോൾ പറയാൻ പോകുന്ന ഈ വിഷയം വന്നിട്ട് നിങ്ങൾ നന്നായിട്ട് ക്യാച്ച് ചെയ്ത് വെച്ചോളുക. കാരണം ഇത് വന്നിട്ട് ഒത്തിരി പവർഫുള്ളായ ഒരു വിഷയമാണ്. നിങ്ങൾ വജ്രകോശം, അപരാജിത എന്നീ വാക്കുകൾ എങ്ങനെ പറയുന്നുവോ അതുപോലെ തന്നെ വരാഹി അമ്മയുടെ ഈ മന്ത്രവും രാവിലെ എണീറ്റ ഉടനെ നിങ്ങൾ വെറും വയറ്റിൽ ചൊല്ലിയാൽ മാത്രം മതി. ഇത് വന്നിട്ട് സാധാരണമായിട്ട് ചൊല്ലാൻ പാടില്ല. നിങ്ങൾ തലേന്ന് രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ തന്നെ ഒരു സ്പൂൺ കല്ലുപ്പെടുക്കുക. എന്നിട്ട് അതൊരു വെള്ള പേപ്പറിൽ പൊതിഞ്ഞ് നമ്മൾ കിടക്കുന്ന ബെഡിൻ്റെ പില്ലോ ഉണ്ടല്ലോ, തലയിണ, അതിൻ്റെ അടിയിൽ വെച്ച ശേഷം നിങ്ങൾ ഉറങ്ങിക്കോളുക. എന്നിട്ട് രാവിലെ എണീറ്റ് ഫേസ് വാഷൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് വെറും വയറ്റിൽ തന്നെ ഇത് ചെയ്യാവുന്നതാണ്. കുളിക്കണം എന്നൊന്ന് യാതൊരു നിർബന്ധവുമില്ല. എന്നാൽ പീരീഡ്സ് ടൈം ആയിരുന്നാൽ തീർച്ചയായിട്ടും നിങ്ങളത് കുളിച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ. രാത്രി ഇത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് രാവിലെ എണീറ്റ് മന്ത്രം ചൊല്ലിയാൽ മതി. അധികം പോയാൽ 1 മിനിറ്റ് മാത്രമേ നിങ്ങൾക്ക് ചിലവാകൂ. അതിനു മേലെ സമയം ആവശ്യമില്ല. ഒന്നുകൂടെ ഓർത്തോളുക, രാത്രി ഉറങ്ങുന്നതിനു മുന്നേ കല്ലുപ്പ് ഒരു സ്പൂണിലെടുത്തിട്ട് അതൊരു വൈറ്റ് പേപ്പറിൽ മടക്കി പില്ലോയ്ക്ക് അടിയിൽ വെച്ചിട്ട് നിങ്ങൾ ഉറങ്ങുക. അടുത്ത ദിവസം രാവിലെ ഫേസ് വാഷ് ചെയ്തിട്ട് വന്നിട്ട് നിങ്ങൾ വരാഹി അമ്മയെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ എല്ലാം പറഞ്ഞ് പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞ് പില്ലോയ്ക്ക് അടിയിൽ നിന്ന് ആ പേപ്പർ എടുത്ത് പിരിച്ച് അതിലിരിക്കുന്ന കല്ലുപ്പെടുത്തിട്ട് നിങ്ങളുടെ ഇടത് കയ്യിൽ, ഉള്ളം കയ്യിൽ വെച്ചിട്ട് എന്ത് ചെയ്യണമെന്നാൽ ഈ മന്ത്രത്തെ 3 തവണ നിങ്ങൾ ചൊല്ലണം. അതല്ലാച്ചാൽ ഈ വീഡിയോ ഓണാക്കി വെച്ചിട്ട് നിങ്ങളിത് കാതാലെ കേട്ടാലും മതി. അത്രയ്ക്കും ശക്തിയുള്ള പവർഫുള്ളായിട്ടുള്ള ഒരു മന്ത്രമാണിത്. എങ്ങനെ വേണേലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഡെയിലി രാവിലെ എണീറ്റിട്ട് നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റില്ല, നിങ്ങളുടെ സിറ്റുവേഷൻ വേറെ മാതിരി ഇരിക്കുന്നു എന്നിരുന്നാലും നിങ്ങൾ മന്ത്രം വീഡിയോ ഓണാക്കി കേട്ടോളുക, അല്ലാത്ത പക്ഷം ചൊല്ലിക്കോളുക. ഈ മന്ത്രം നമ്മുടെ കാതിലെ കേൾക്കുന്നത് കൂടെ വലിയ ഭയങ്കരമായ ഒരു പുണ്യമെന്നാണ് ഐതിഹ്യം കൂടെ പറയുന്നത്. ഈ മന്ത്രത്തിന് വന്നിട്ട് അത്രയ്ക്കും ഒരു പവറുണ്ട്. ഇത് വരാഹിയമ്മയുടെ മന്ത്രമാണ്. ഈ മന്ത്രം എങ്ങനെ ചൊല്ലണമെന്നാൽ അഭയകാരുണ്യനി നമോ നമഃ, അഭയകാരുണ്യനി നമോ നമഃ, അഭയകാരുണ്യനി നമോ നമഃ. ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങൾ കല്ലുപ്പ് ഇടത് കൈയിലെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് ചൊല്ലണം. ഇനി നിങ്ങൾക്ക് ഡൗട്ട് വരാം, ഡെയിലിയും രാത്രി കല്ലുപ്പ് തലേണയ്ക്കടിയിൽ വയ്ക്കണമെന്ന്. വേണ്ട, ഡെയിലി എല്ലാം വയ്ക്കണ്ട. നിങ്ങൾ ഒരേ ഒരു തവണ പില്ലോയ്ക്കടിയിൽ ഇത് വെച്ചാൽ മതി. ഇത് ഡെയിലിയും രാവിലെ നിങ്ങൾ കയ്യിലെടുത്ത് വെച്ച് ചൊല്ലുന്നത് നിങ്ങൾക്ക് ആ നാൾ മീൻസ് ആ ഫുൾ ഡേ വിജയം മാത്രമായിരിക്കും ഫലം. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് വരും. നമ്മളെ ചുറ്റി പോസിറ്റീവായ ഒരു എനർജി വന്നിട്ടേയിരിക്കും. അത്രയ്ക്കും പവർഫുള്ളായിട്ടുള്ള ഒരു വിഷയം വന്ന് ഈ മന്ത്രത്തിനാലെ വർക്കൗട്ടാവും. നിങ്ങൾ മന്ത്രം ചൊല്ലിയതിന് ശേഷം ഈ ഉപ്പ് വന്ന് അതേ വെള്ള പേപ്പറിൽ തന്നെ മടക്കി പില്ലോയ്ക്കടിയിൽ വച്ചോളുക. അത്രയേ ഉള്ളൂ, വേറൊന്നും നിങ്ങൾ ചെയ്യേണ്ടതില്ല. ഈ ഉപ്പ് വന്നിട്ട് നിങ്ങൾ മാസത്തിൽ ഒരു ദിവസം മാറ്റിയാൽ മതി. മാസത്തിൽ ഒരു ദിവസം, ഒരു ഞായറാഴ്ച നിങ്ങൾ ഈ ഉപ്പെടുത്ത് വെള്ളത്തിൽ അലിയിപ്പിച്ച് കളഞ്ഞിട്ട് പുതിയത്, അതായത് ഫ്രഷായിട്ട് അടുത്ത ഉപ്പെടുത്ത് വൈറ്റ് പേപ്പറിൽ പൊതിഞ്ഞ് വയ്ക്കാവുന്നതാണ്. നോക്കൂ, നിങ്ങൾ ഡെയിലിയും വെളിയിൽ പോകുന്നു, എത്രയോ ജോലികൾ ചെയ്യുന്നു, ഒത്തിരി സ്ട്രെസ്സ്, നമ്മൾ അറിയാതെ തന്നെ നെഗറ്റീവ് എനർജി പലതും നമ്മളിൽ വന്നു ചേരും. ഇത് എല്ലാമേ നോക്കിയാൽ നമ്മുടെ ശരീരത്തിനുള്ളിൽ നമുക്ക് അങ്ങനെ വന്ന് ഭവിക്കുമില്ലേ? ഈ മന്ത്രം ചൊല്ലിയിട്ട് നിങ്ങൾ വെളിയിൽ പോകുന്നത് എന്നത് ആ ഡേ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഒരു ഫ്രഷ്നെസ് ഉണ്ടായിരിക്കും. തിരിച്ച് വന്നിട്ട് നിങ്ങൾ കിടന്നുറങ്ങുമ്പോൾ പില്ലോയ്ക്കടിയിലിരിക്കുന്ന കല്ലുപ്പില്ലേ, അത് വന്നിട്ട് നിങ്ങളുടെ തലയിൽ വന്ന് പെട്ട എല്ലാ നെഗറ്റീവ് എനർജിയെയും എല്ലാ നെഗറ്റീവ് തോട്ട്സെയും എല്ലാമേ അങ്ങനെ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഈ കല്ലുപ്പ് എടുത്തു മാറ്റും. മീൻസ് നെഗറ്റീവ് എനർജി എല്ലാം റിമൂവ് ചെയ്തിട്ട് പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് കൊണ്ടുവന്ന് തരും. അതിനാലെയാണ് ഈ കല്ലുപ്പ് മാസത്തിൽ ഒരു തവണ നിങ്ങൾ മാറ്റിയാൽ മതിയെന്ന് പറയുന്നത്. അതല്ലാച്ചാൽ ഇപ്പോൾ ആഴ്ചയിൽ മാറ്റണമെന്നുള്ളവർക്കാണെങ്കിൽ വീക്കിലി വൺസ് വേണേലും മാറ്റാം, ഒരു പ്രശ്നവുമില്ല. വീക്കിലി വൺസ് മാറ്റുമ്പോൾ അത് സൺഡേ തന്നെ മാറ്റണം. സോ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതിലൂടെ ഒരു നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യം നമുക്ക് നടന്നിരിക്കും. ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു നഷ്ടവുമില്ല. ഒത്തിരി ടൈം വേണ്ട. പീരിയഡ്സ് ടൈമാണ്, നോൺ വെജ് കഴിച്ചു, അങ്ങനെ ഒന്നും ഫീൽ ചെയ്യേണ്ട. പിന്നെ പീരിയഡ്സ് ടൈം ആണെങ്കിൽ കുളിച്ചിട്ട് മാത്രമേ മന്ത്രം ചൊല്ലാൻ പാടുള്ളൂ. അതർവൈസ് വേറെ ഒന്നും തന്നെ ഇല്ല. മറക്കാതെ നിങ്ങളിത് വെറും വയറ്റിൽ തന്നെ ചൊല്ലണം. മെയിൻലി അത് മാത്രം ഓർത്തിരിക്കുക. ഭക്ഷണം കഴിക്കരുത്, വെള്ളം പോലും കുടിക്കാൻ പാടില്ല. കോഫി, ടീ ഏതും വേണ്ട. രാവിലെ എണീറ്റ് ഫേസ് വാഷ് ചെയ്തിട്ട് ബ്രഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് വെറും വയറ്റിൽ ഇത് ചെയ്യാവുന്നതാണ്. വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ടതില്ല. ഈ മന്ത്രം നിങ്ങൾ കണ്ടിന്യൂസ്ലി ഒരു 2 to 3 days ചൊല്ലി നോക്കുക. അതിൻ്റെ ഡിഫറൻസ് വന്നിട്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി മനസ്സിലാകും. അപ്പോൾ നിങ്ങൾക്കേ തോന്നും എനിക്ക് ഒത്തിരി പോസിറ്റീവ് തോട്ട്സ് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന്. That means പോസിറ്റിവിറ്റിയാലെ നിങ്ങളെ ഫുൾ കവറാകും എന്ന് നിങ്ങൾക്ക് ഫീലായി തുടങ്ങും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, എങ്ങനെയാ എനിക്കിതെല്ലാം സംഭവിക്കുന്നു, എല്ലാം ആശിക്കുന്നത് പോലെ നടക്കുന്നു. അങ്ങനെ നിങ്ങൾ നിങ്ങളെ തന്നെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് വന്നു ചേരും. മാജിക്ക് എന്നത് ഈ വരാഹി മന്ത്രത്തിൽ വന്ന് ഒത്തിരി വർക്കൗട്ടാകും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിക്കോളുക. ഞാൻ ചെയ്ത് ഒത്തിരി തവണ പോസിറ്റീവ് റിസൾട്ട് വന്ന ഒരു മന്ത്രമാണിത്. അതിനാലാണ് നിങ്ങൾക്കും ഞാനിത് പകർന്നു തരുന്നത്. മന്ത്രം മറക്കാതെ നോട്ട് ചെയ്ത് വച്ചോളുക. ഡെയിലി ഇത് ചൊല്ലിക്കോളുക. ഒരു നല്ല വിശേഷം, ഒരു നല്ല കാര്യം നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വന്നു ചേരും. ശരിയാ? ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ടുള്ളവർ കമൻറ്റിൽ എഴുതി ചോദിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പക്കത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓളെന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തേക്കണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.